എന്താണ് മനുഷ്യ, നിങ്ങൾക്ക് ഭ്രാന്തുണ്ടോ?
ക്ഷമിക്കണം മുതലാളി, ഞാനെല്ലാം ചിന്തിച്ചിട്ടാണ് ഈ തീരുമാനമെടുത്തത്. ദയവ് ചെയ്ത് ഈ തൊഴിൽ തന്നെ വിട്ടയക്കണം.
സാധ്യമല്ല. രാജിവെച്ചൊഴിയാവുന്ന ഒരു ജോലിയല്ല കള്ളക്കടത്ത്. അത് ജീവൻ മരണ പോരാട്ടമാണ്, രഹസ്യങ്ങളുടെ കൂമ്പാരമാണ്. നിങ്ങളെപ്പോലെ ഒരാൾ എല്ലാം ഇട്ടെറിഞ്ഞ് പോവുകയെന്ന് വെച്ചാൽ, മിസ്റ്റർ പ്രസാദ്, നിങ്ങൾക്ക് ഞാൻ ശമ്പളം കൂട്ടിത്തരും. തീരുമാനം പഴയ തന്നെയാണെങ്കിൽ എന്റെ നിലനിൽപ്പിന് വേണ്ടി എനിക്ക് പലതും ചെയ്യേണ്ടി വരും.
എനിക്ക് ജീവനിൽ പേടിയില്ല മുതലാളി. പക്ഷെ ഞാൻ ഏകനല്ല, എനിക്കൊരു കുടുംബമുണ്ട്.
അതുകൊണ്ടാണ് പറഞ്ഞത് ആലോചിച്ച് തീരുമാനിക്കാൻ.
അരെ വാ, ഒരല്പം കൂടി ചിരിക്കണം. ആ, അങ്ങനെ നിന്റെ ഈ ചിരി എനിക്കൊരു 1 ലാഖിന്റെ ബിസിനസ് ആണ്. ആ, ലൈക്ക് this. ഇത് നമ്മുടെ ബിസ്ക്കറ്റിന്റെ പബ്ലിസിറ്റിക്കാണ്. ബ്യൂട്ടിഫുൾ. അങ്ങനല്ല, ഇങ്ങനെ. ബ്യൂട്ടിഫുൾ.
പ്രസാദ്, പ്രസാദ്, എന്നോട് പിണക്കമാണോ?
ഇണങ്ങാവുന്ന തൊഴിലല്ലല്ലോ നീ ചെയ്യുന്നത്. നിനക്ക് മോഡൽ ഉദ്യോഗം അവന്റെ കീഴിലേ കിട്ടിയുള്ളൂ. വ്യഭിചാരവും ബലാത്സംഗവുമാണ് അവന്റെ ഹോബി.
ഇത്തരം വൃത്തികെട്ട കൂട്ടങ്ങൾക്ക് വേണ്ടി നിങ്ങൾ അധ്വാനിക്കുന്നില്ലേ?
അത് എന്റെ ഗതികേടാണ് എന്നെ അതിന് പ്രേരിപ്പിക്കുന്നത്. പക്ഷെ
എന്നെയും മനസ്സിലാക്കൂ. 4 അനിയത്തിമാരാണ് എനിക്കുള്ളത്, രോഗിയായ ഒരമ്മയും. ഈ സൗന്ദര്യം മാത്രമാണ് ഈശ്വരൻ തന്നത്. ഈ ജോലി ഉപേക്ഷിച്ചാൽ പറയൂ, ഞാനതിന് തയ്യാറാണ്. പക്ഷെ എന്റെ കുടുംബം.
നീ പറഞ്ഞതും ശരിയാണ്. പക്ഷേ ചെന്നായ്ക്കളുടെ മുന്നിൽ.
പ്രസാദ് വിഷമിക്കേണ്ട. ശരിയും തെറ്റും തിരിച്ചറിയാനും എന്നെ രക്ഷിക്കാനും എനിക്ക് കഴിയും. ഞാൻ മരിക്കുന്നതുവരെ പ്രസാദിന്റേത് മാത്രമായിരിക്കും.
എല്ലാവനും ജയിലിൽ വന്നേ പിന്നെ ഒന്ന് കൊഴുത്തു.
ആ വേഗം ആട്ടാ. ആ പൊങ്ങുന്നില്ലല്ലേ? ചാരായ അടിക്കുമ്പോ ഓർക്കണം. എന്താ ചെയ്യുന്നെന്ന്?
ഉറങ്ങുക.
എന്തിനാ ഉറങ്ങുന്നതെന്ന്?
ഉറക്കം വന്നിട്ട്.
നിന്നെ ഒറ്റയ്ക്ക് ശരി വെക്കണം.
ഇയാളോട് രണ്ട് വർത്തമാനം പറയാതെ രക്ഷയില്ല. എന്തോ ഈ മിസ്റ്റർ പരമു?
പരമോ?
ആ
പരമ
പിള്ള സാർ, ഇത് ജയിലാ, ഇവിടെ ജാതിയും മതമൊന്നുമില്ല.
അപ്പൊ നീ യൂണിയനാ?
CKU, ചെറുകിട കള്ളന്മാർ യൂണിയൻ.
എന്തോ?
ഞാനാ അതിന്റെ സംസ്ഥാന പ്രസിഡന്റ്.
അതാ നീ ജോലി ചെയ്യാത്തത്.
ഒറ്റ തൊഴിലാളി നേതാക്കളും ജോലി ചെയ്യത്തില്ല, ചെയ്യിപ്പിക്കത്തുമില്ല. ഇതൊരാൾക്കേരള പ്രശ്നമാണ്. നമ്മുടെ ജയിലുകളിൽ അഴിമതി നടക്കുന്നു. ഗോതമ്പുണ്ട ചെറുതാകുന്നു, പുഴുക്കിന് പകരം പുഴു കിട്ടുന്നു. നമുക്ക് ലഭിക്കുന്ന മരുന്നുകൾ പിൻവാതിലിൽ വഴി പുറത്തേക്ക് പോകുന്നു. ജയിലിൽ വാർഡന്മാർ വിൽക്കുന്ന ബീഡിക്ക് അമിതമായ വില ഈടാക്കുന്നു. ഇതിനെതിരായി JKU union സന്ധിയില്ലാത്ത സമരം പ്രഖ്യാപിക്കുന്നു.
നീയൊക്കെ പ്രഖ്യാപിക്കേ ഉള്ളൂ.
അല്ല, ഞങ്ങൾ ചെറുകിട കള്ളന്മാർക്ക് ഒരു മന്ത്രിയോ MPയോ MLAയോ ഇല്ല. അപ്പൊ ഇപ്പൊ ഉള്ളതോ? അതൊക്കെ വൻകിടക്കാരാ. അതുകൊണ്ട് ഞങ്ങൾ ഒരു മന്ത്രിസഭ രൂപീകരിക്കും. ഞാൻ വകുപ്പ് മന്ത്രിയാകുകയും ചെയ്യും.
പങ്കണ സാറേ, എന്നെ ഒന്ന് ഗമനിച്ചോണം. ഞാനും ഗമനിച്ചോളാം.
പത്മിനി, നീ എന്നെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ പറയുന്നത് എന്റെ ഈ വലിയ സ്ഥാപനത്തിലെ ഒരു ചെറിയ ശമ്പളക്കാരിയായിരിക്കുന്നവളല്ല നീ. I mean, ഈ കണ്ട സ്വത്തുക്കളെ എല്ലാം ഉടമസ്ഥയായി തീരും നീ ഒന്ന് മനസ്സ് വെച്ചാൽ.
ഞാൻ പാവപ്പെട്ടവളാണ്, അർഹതയില്ലാത്ത ആഗ്രഹിക്കുന്നത്.
ആര് പറഞ്ഞ അർഹതയില്ലെന്ന്? അളവില്ലാത്ത സ്വത്തിന്റെ ഏക അവകാശിയാണ് ഞാൻ. എന്റെ ഭാര്യയാകുന്നവൾക്കാണ് അതിനുള്ള അർഹത.
സോറി മിസ്റ്റർ പ്രദീപ്, ഞാനിത് ഇഷ്ടപ്പെടുന്നില്ല.
ആഹാ, എന്നാൽ എനിക്കൊരു സ്വഭാവമുണ്ട്. ഇഷ്ടപ്പെടുന്നതെന്തും ഞാൻ സ്വന്തമാക്കും.
എന്നെ വിടൂ. എന്നെ വിട്. വിട്. എന്നെ വിടൂ.
എല്ലാം വലിയ വലിയ തറവാട്ടിലെ കുട്ടികളാ.
പ്രദീപ്, ഈ ഫോട്ടോയിൽ നിന്ന് നിനക്ക് ഇഷ്ടപ്പെട്ടതൊന്ന് തിരഞ്ഞെടുക്കുക.
ഇത്
നിനക്ക് വിവാഹത്തിന് പറ്റിയ കുട്ടിയാണ് തിരയേണ്ടത്.
ഡാഡി, ഇപ്പോ
ഇപ്പൊ തന്നെ വേണം.
ഞാൻ പറയുന്നത്
Don't talk about it. പറയുന്നത് അനുസരിച്ചാ മതി. മോനെ, അമ്മ മരിച്ചതിന് ശേഷം ഒരു ദുഃഖവും അറിയിക്കാതെ നിന്നെ ഞാൻ വളർത്തി. കോടിക്കണക്കിന് രൂപയുടെ സമ്പാദ്യം നിനക്ക് ഞാൻ ഉണ്ടാക്കി തന്നു. ഇന്ന് നിനക്ക് വേണ്ടത് കുടുംബമാണ്.
വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ഇതിനൊക്കെ ചില നേരവും കാലവും ഉണ്ട്. അപ്പപ്പോൾ വേണ്ടത് അപ്പപ്പോൾ ചെയ്തില്ലെങ്കിൽ ഭവിഷ്യത്തുകൾ വലുതാകും. ഒരു പിതാവിന്റെ ഉത്തരവാദിത്തം മറക്കാൻ ഞാൻ തയ്യാറില്ല. നിന്റെ വിവാഹം ഉടൻ നടക്കണം.
Hello, good evening.
ആരാണ് നിങ്ങൾ?
അത് കൊള്ളാം. എന്നെ അറിയാത്ത പെൺകുട്ടികൾ ഇവിടെ ജീവിച്ചിരിക്കുന്നു.
ഹോ, ഒരു മന്മഥൻ.
എന്താ സംശയം?
Come on.
Daddy, ഈ പെൺകുട്ടി എനിക്ക് ഇഷ്ടപ്പെട്ടു.
നല്ല സെലക്ഷൻ.
നാളെ പെണ്ണ് കാണാൻ വരുമെന്ന് അവരെ അറിയിക്കും.
ശരി.
രാധേ, മോളെ രാധേ, ആ നീ ഇതുവരെ ഒരുങ്ങിയില്ലേ? അവര് വരാറായി.
അച്ഛാ, എനിക്കിപ്പോ കല്യാണം വേണ്ടച്ചാ.
കല്യാണം ഇപ്പോഴല്ല, അവർക്ക് നിന്നെ ഇഷ്ടപ്പെട്ടെങ്കിലേ ഉള്ളൂ.
നീ പോടാ. എന്നെ അവൾക്ക് എന്താണ് കുറവ്? ആ അവര് വന്നു. നീ അങ്ങോട്ട് ചെല്ലേ. മോള് പോയിരുന്നു ചെല്ലേ.